നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലെ വിവിധ ലക്കി ഡ്രോകളിൽ പ്രവാസികൾ വൻതുകയുടെ സമ്മാനങ്ങളാണ് വാരിക്കൂട്ടുന്നത്. എമിറേറ്റ്സ് ഡ്രോയുടെ പുതിയ നറുക്കെടുപ്പിൽ ഫാസ്റ്റ് ഫൈവ് ഈസി സിക്സ് മത്സരങ്ങളിൽ സമ്മാനം സ്വന്തമാക്കിയിരിക്കുകയാണ് രണ്ട് പ്രവാസികൾ. എഴുപത്തി അയ്യായിരം ദിർഹം വീതമാണ് ഇവർ സ്വന്തമാക്കിയിരിക്കുന്നത്. വിവാഹത്തിനായി എങ്ങനെ പണം ഉണ്ടാക്കും എന്ന ആശങ്കയിലായിരുന്നു മുപ്പത്തിനാലുകാരനായ ഹൈദരാബാദ് സ്വദേശി മൊഷിൻ ഖാൻ എമിറേറ്റ്സ് ഡ്രോയിൽ സമ്മാനം നേടിയ ഒരു പ്രവാസിയാണ്. ഇത് രണ്ടാം തവണയാണ് ഭാഗ്യം മൊഷിൻ ഖാനെ തേടി എത്തുന്നത്. എല്ലാം ഒരു അനുഗ്രഹം പോലെ തോന്നുന്നു. വിവാഹത്തിനായി എങ്ങനെ പണമുണ്ടാക്കും എന്ന ആശങ്കയിലായിരുന്നു. എമിറേറ്റ്സ് ഡ്രോയ്ക്ക് നന്ദി. എന്റെ വലിയ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി തന്നതിന് നന്ദി. പുതിയ ജീവിതം തുടങ്ങാൻ ഇത് സഹായിക്കും. നിലവിൽ സെയിൽസ് മാനേജർ ആയാണ് മൊഷിൻ ജോലി ചെയ്യുന്നത്. ഇമെയിൽ വന്നപ്പോൾ താൻ ഞെട്ടിപ്പോയി. ആദ്യം വിശ്വസിക്കാൻ സാധിച്ചില്ല. ഉടൻ തന്നെ തന്റെ അമ്മയെ വിളിച്ച് സന്തോഷ വാർത്ത പങ്കുവച്ചു. ഒരു വർഷമായി എമിറേറ്റ്സ് ഡ്രോ സ്ഥിരമായി കളിക്കുന്നുണ്ട്. ഇതിനു മുൻപും അദ്ദേഹത്തിന് നിരവധി സമ്മാനങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ സി സിക്സ് മത്സരത്തിലൂടെ പതിനയ്യായിരം ദിർഹം മൊഷിൻ സ്വന്തമാക്കിയിരുന്നു. ഇദ്ദേഹത്തിന് പുറമെ മറ്റൊരു ഇന്ത്യക്കാരനും ഇത്തവണ വിജയിയായി. ഇത്തവണ Emirates draw E C six ഗെയിമിലൂടെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് പേരാണ് സമ്മാനം സ്വന്തമാക്കിയത്. സ്വന്തമായി ഒരു ചെറുകിട ബിസിനസ് നടത്തുന്ന രാജ വരാപ്പു കുമാർ സുഹൃത്തുക്കൾക്കൊപ്പമാണ് എമിറേറ്റ്സ് ഡ്രോ എടുത്തത്. ഒരു സുഹൃത്താണ് അദ്ദേഹത്തിന് എമിറേറ്റ്സ് ഡ്രോ പരിചയപ്പെടുത്തി കൊടുത്തത്. പിന്നീട് ആറു മാസമായി സ്ഥിരമായി അദ്ദേഹം എമിറേറ്റ്സ് ഡ്രോയിൽ പങ്കെടുക്കുന്നുണ്ട്. കുമാർ ആന്ധ്രാപ്രദേശിലാണ് താമസിക്കുന്നത്. എമിറേറ്റ്സ് ഡ്രോ ലൈവ് സ്ട്രീം കാണുമ്പോൾ തന്റെ നമ്പർ പ്രത്യക്ഷപ്പെട്ടത് കണ്ടപ്പോൾ തനിക്ക് വലിയ അത്ഭുതം തോന്നി. അപ്പോൾ ഷോക്ക് അടിച്ച പോലെയായി. ഉടൻ തന്നെ ആപ്പ് തുറന്നു നോക്കി. അപ്പോഴാണ് തനിക്കാണ് സമ്മാനം ലഭിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായത്. തന്റെ ഭാര്യയും തൊട്ടടുത്ത് ഉണ്ടായിരുന്നു. ആ നിമിഷം തനിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് കുട്ടികളാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി താൻ ആ പണം ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരം മത്സരങ്ങളിലൊക്കെ പ്രവാസികൾ വിജയിച്ച് അവരുടെ ഇത്തരം ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.